Shafeed football പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രീതം കോട്ടാൽ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയിരിക്കുന്നു. നിലവിൽ ചെന്നൈയിൻ എഫ്സിയിലേക്കാണ് പ്രീതം കോട്ടാൽ പോയിട്ടുള്ളത്. 2.5 വർഷത്തെ കരാറിൽ പ്രീതം കോട്ടാൽ ചെന്നൈ എഫ്സിയുമായി 2.5 വർഷത്തെ കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം നിലവിൽ ചെന്നൈയിൻ എഫ്സിയുടെ ടീമിന്റെ കൂടെ പരിശീലനം ആരംഭിച്ചു എന്നുള്ളത് ചെന്നൈ ഒഫീഷ്യലായി പുറത്തുവിട്ടു കഴിഞ്ഞു. നമുക്കറിയാം, രണ്ട് സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിരുന്നു. 2023-24, അതുപോലെ തന്നെ 24-25 സീസണിൽ, രണ്ട് സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയാണ് പ്രീതം കോട്ടാൽ കളിച്ചത്. മോഹൻ ബഗാനിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് പ്രീതം കോട്ടാൽ എത്തുമ്പോൾ ഏറെ പ്രതീക്ഷകളായിരുന്നു. കാരണം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ കൂടെയും മുമ്പ് എടികെ മോഹൻ ബഗാന്റെ കൂടെയൊക്കെ ഏറ്റവും മികച്ച പ്രകടനമായിരുന്നു അദ്ദേഹം കാഴ്ചവെച്ചിരുന്നത്. പക്ഷേ താരത്തിന് ബ്ലാസ്റ്റേഴ്സിൽ തന്റെ പ്രതാപകാലത്ത് ആ ഒരു മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. പ്രീതം കോട്ടാലിന്റെ മോശം ഫോം തന്നെയാണ് ശരിക്കും അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ടീമിൽ നിന്നും ഒഴിവാകാനുള്ള കാരണം. എന്തായാലും 2.5 വർഷത്തെ കരാറിൽ ചെന്നൈയിൻ എഫ്സിയിലേക്കാണ് പ്രീതം കോട്ടാൽ പോയിട്ടുള്ളത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഡിഫൻസിലെ അടിമുടി മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് താരങ്ങളിൽ. നമുക്കറിയാം, പുതിയ വിദേശ താരം ലേഗേറ്റർ എത്തി, പ്രീതം കോട്ടാൽ ഇപ്പോൾ പുറത്തുപോയി. നമുക്കറിയാം, കൊയ്ഫിനെ പുറത്താക്കി. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ടീമിൽ അടിമുടി മാറ്റങ്ങൾ കൊണ്ടുവരുന്നു എന്നതിന്റെ സൂചന തന്നെയാണ് ഇത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരം പ്രീതം കോട്ടാൽ ക്ലബ്ബ് വിട്ടു പോയിരിക്കുന്നു എന്നുള്ള വാർത്ത ഔദ്യോഗികമായി പുറത്തു വന്നിട്ടുണ്ട്. ചെന്നൈയിൻ എഫ്സിയാണ് അദ്ദേഹം കരാറിൽ ഒപ്പിട്ടുള്ളത്. 2.5 വർഷത്തെ കരാറിലാണ് ചെന്നൈയിൻ എഫ്സിയുമായി പ്രീതം കോട്ടാൽ കരാറിലെത്തിയിട്ടുള്ളത്.